പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ പ്രണയത്തിൽ നിന്ന് മാറുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് രാഹുൽ മുന്നിലേക്ക് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയാവുകയാണ് ഇപ്പോൾ രാഹുലിനെ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക്. മാത്രവുമല്ല, അവൾ രാഹുലിനെ തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും രാഹുൽ ഇനി പിന്നിലേക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ വാശി കൂടുകയാണ് അവൾക്ക്. പക്ഷേ ഇതേ സമയം വർഷയുടെ ജീവിതം മാറ്റിമറിക്കുന്ന മറ്റൊരു വഴിത്തിരിവ് കൂടി വന്ന് സംഭവിക്കുകയാണ്. വർഷയെ കാണാൻ ഇടയായതിനെ തുടർന്ന് അവളെ അപകടപ്പെടുത്തണം എന്ന് തീരുമാനിച്ച് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് അവൾ. ഇതേ തുടർന്ന് വർഷയെ പിന്തുടർന്ന് എത്തുകയും ചെയ്യുന്നു. പക്ഷേ വർഷയെ രക്ഷിക്കുന്നതിനായി അവിടേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരികയാണ് രാഹുൽ. ഇത് കണ്ട് വർഷയൊന്ന് ഞെട്ടിപ്പോകുന്നു. താനെന്തിനാടോ എൻ്റെ പിന്നാലെ നടക്കുന്നേ? തനിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇങ്ങനെ ഒരു ചോദ്യം കേട്ടതിനെ തുടർന്ന് ഞാൻ തന്നെയും കൊണ്ടേ പോകൂ എന്ന് വ്യക്തമാക്കുന്ന വിവേക് മാത്രവുമല്ല, തൻ്റെ പ്രണയം തുറന്നു പറയാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. നിന്റെ ഒളിച്ചുകളിയെല്ലാം എനിക്ക് മനസ്സിലായി. അത് പൊളിക്കണ്ട എങ്കിൽ ഞാൻ പറയുന്നത് പോലെ എൻ്റെ കൂടെ നിന്നാൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോകും. ഇത് കേട്ടതിനെ തുടർന്ന് രാഹുലിൻ്റെ കൂടെ ഒന്നിനും കൂടെ നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എൻ്റേതായ തീരുമാനത്തിൽ മുന്നിലേക്ക് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ കളിയൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇത് കേൾക്കുന്ന രാഹുൽ വർഷയെ അങ്ങനെ വിടാൻ തയ്യാറാകുന്നില്ല. വർഷയുടെ കാര്യത്തിൽ ഞാൻ പിന്തിരിയാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്നെ ഞാൻ തന്നെ സ്വന്തമാക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ വരികയാണ് അവൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം വർഷയുടെ പ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ഇതേ തുടർന്നാണ് ഒടുവിൽ വരുണിൻ്റെ പ്രണയം സത്യമാണ് എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കുന്നത്. Do like, share and subscribe.